െണ്ണൂറ്റൻപത് കുടുംബം ഉണ്ട് ഇപ്പോ അലമദില്ല രണ്ടായിരത്തി ചില്ലാരം കുടുംബത്തിന്റെ കല്യാണം കഴിഞ്ഞാൽ പത്ത് ദിവസം കടുവില്ല ഒരു വിഷമില്ല ഒരു ബുദ്ധിമുട്ടാ നിങ്ങളെ ഏവർഷവും ഒരു പണിയില്ലായിട്ട് കുട്ടികളെ കെട്ടിച്ചടക്കാൻ എന്നിട്ടൊക്കെ എന്തേലും കേട്ടാ അത് വന്നു നോക്കുകയാണെങ്കിൽ പാടം തന്നെ ഞാനും ചെറിയ ദർശനം എന്നാണ് കുറെ കുട്ടികളവിടെ വളരുന്നുണ്ട് പാവങ്ങള് കുറെ സാധുക്കളെ പത്തു പതിനേഴ് ലക്ഷം ഒരുക്കി അവിടെ അപ്പോ അതിന്റെ ഇടയില് പച്ച പാവങ്ങളാണ് അതിന്റെ ഇടയിലാണ് ഈ കല്യാണ വിഷയായിട്ട് നടക്കുന്നത് പച്ച പാവങ്ങളാണ് എന്താ ഇപ്പൊ ചെയ്യാ നമ്മള് മുടക്കിയിട്ടൊന്നും കാര്യമില്ല നമ്മൾ ചിലപ്പോ കഴിഞ്ഞ കൊല്ലം കണ്ടവരും വന്നവരൊക്കെ ഉണ്ട് ഒരു ഉമ്മ എണ്ണൂറിൻ്റെ പുറത്ത് എത്തിയപ്പോ ഒരു ഉമ്മ ഒരു കുഞ്ഞിന്റെ കാര്യം കൂടെ വന്ന് മോൾക്ക് കല്യാണം പുതിയ പ്രോഷത്തിലെ ഉമ്മ നമ്മളെ വേചാർപ്പിന് അതിന് വഴി ഉണ്ടാക്കണ്ടതെന്നുള്ളതാണ് അപ്പൊ നമുക്ക് അടുത്ത കൊല്ലം നോക്കാന്ന് പറഞ്ഞപ്പോ ആ ഉമ്മ പറഞ്ഞ പദം ഒരു കല്ല് പോലെ ഒരു ഉമ്മ ഒരു പോലെ നിന്നിട്ടെ കാരണേ മക്കള് കരകയല്ലെങ്കിൽ നമുക്കൊരു പെങ്ങൾ ഉണ്ടായിക്കട്ടെ പത്തൊമ്പത് വയസ്സായ പെങ്ങൾ നമ്മൾ പെണ്ണെട്ടി അടക്ക അവർക്കൊരു ജീവിതത്തിൽ അപ്പം കാണാൻ അതിൻ്റെ വിഷമം എത്രയാണ് ഈ ഉമ്മ പറഞ്ഞൊരു പതന് എൻ്റെ രണ്ട് കെടിനി വെച്ചിട്ടെങ്കിലും കിടിനെ വിൽക്കാൻ പറ്റില്ല അയാൾ ആ ഉമ്മാൻ്റെ ശൈലിയാണ് എൻ്റെ കിടിനെ വെച്ചിട്ട് എൻ്റെ കുറ്റിനെ കെട്ടിക്കാൻ പറ്റുമോ എന്താണ് ഈ ഉമ്മത്തിലെ പാവങ്ങളല്ലേ അല്ല പത്ത് രണ്ടായിരം കുടുംബത്തെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വിഷമമുള്ള തന്നില്ലല്ല ഈ പാവങ്ങളെ തുടങ്ങണന്ന് ഒരു ഉമ്മ ഏ ആ ഉമ്മാ കണ്ണീരൊഴുക്കൊരു കാഴ്ച കിടന്ന് എന്തിനാ നീ നിങ്ങള് ആ ഉമ്മാന്റെ മകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശേഖന പഠിപ്പിച്ച അഞ്ചു പാവം കൊടുക്കാനാണ് അതങ്ങ് കൊടുത്തപ്പോ ആ ഉമ്മാന്റെ പൊട്ടിന്ന മനസ്സേ അവ ചോദിച്ചപ്പോ മോളെ പ്രസവിച്ചിട്ട് ഇന്ന് വരെ ഒരു മോഹൻ്റെ കുട്ടി ധരിച്ചിട്ടില്ല ഈ ഉമ്മത്തിൽ അങ്ങനെ കുറെ ഉണ്ട് ഒരു പെൺകുട്ടി വാപ്പ മരിച്ചു മരിച്ചു ഉമ്മാ എന്നൊരു തണര് അങ്ങനെ വളർന്നു വന്നു എന്താ ചോദിച്ച ചട്ടപ്പരം പാടികൾ എന്നൊക്കെ പറയുന്നു അപ്പം ആൺകുട്ടികൾക്ക് പോയി പെണ്ണുക്കാനൊക്കെ പെണ്ണം ഇതൊക്കെ ഈ കൊണ്ട് കിട്ടുന്ന തന്നെയാണ് അപ്പോ ഈ പെൺകുട്ടി ഇങ്ങനെ പ്രായപൂർത്തി കഴിഞ്ഞു വയസ്സും കഴിഞ്ഞ ഒരു പെണ്ണു ഉമ്മങ്ങളെ ധാരക്കും പുതിയ ജീവിതം എന്നിട്ട് മരിക്കാൻ പക്ഷേ ആ ഉമ്മയും കൂടി അങ്ങ് മരിച്ചപ്പോഴേ ഈ പെൺകുട്ടി പാടന്ത്ര മർക്കസിലേക്ക് ഒരു കുറിപ്പ് കൊടുത്തുവിട്ടിട്ടുണ്ട് ഒരു കുറിപ്പ് എന്താണെന്നറിയോ ഉപ്പാന മുഖം കണ്ടിട്ടില്ല മുമ്പയും കൂടെ പോയി ഞാനേ ഉള്ളൂ എനിക്ക് രാങ്ങളെ ഇല്ല ഒരു ജ്യേഷ്ഠത്തെ അനുജത്തി ഒന്നുമില്ല കുടുംബ വീട്ടിൽ ഇത്രയും പ്രായമുള്ളൊരു പെണ്ണല്ലേ ഞാൻ താമസിക്കുമ്പോൾ ഒരു ഭാര്യകും കാരണം കുടുംബം എന്ന് പറഞ്ഞാൽ അവർ താമസിക്കാൻ വകുപ്പില്ലാതെ കൂരകൾ താമസിക്കുന്നവരാ അപ്പൊ ഈ പെൺകുട്ടി എഴുതിയ റസൂറിൽ പൊരുത്തപ്പെടുന്ന വിധത്തിൽ മരിക്കാൻ ആത്മഹത്യ ചെയ്യാനോ മറ്റോ മറ്റോപോലെ വഴി ഇസ്ലാമരുണ്ടോ ഇങ്ങനെ കുറെ ഭാഗങ്ങളുണ്ട് അലഹമുല്ല അവർക്കൊക്കെ നല്ല ജീവിതം ചെയ്തു അള്ളാഹു ഖബൂരാക്കട്ടെ ഈ വരുന്ന ഏപ്രിൽ അഞ്ചാം തീയതി ഷെയ്ഖിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്